ചേട്ടനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണോ?
കമ്മ്യൂണിസ്റ്റുകാരനെ നിഷ്പക്ഷവാദിയാണ്. നീ നിന്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നതല്ല, ഈ സമൂഹത്തിൽ ജീവിക്കല്ലേടാ. എന്റെ ആഗ്രഹമാണ്, എന്റെ ആഗ്രഹം. അപ്പുറത്തെ വീട്ടിലെ മാങ്ങ പറിക്കുന്നത് എന്റെ ആഗ്രഹം, ഞാൻ തീരുമാനിച്ചതാണ്.
ജീവന്റെ വില വെച്ചിട്ട് ഒരാളുടെ അറിവ് വെച്ചിട്ട് നമുക്ക് കാരണം ഒരു കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവൻ വെച്ച്
നിയമം
പക്ഷെ ജനങ്ങൾ വിചാരിച്ചാൽ നടക്കും, ജനങ്ങൾ വിചാരിച്ചാൽ നടക്കും.
അത് വികാരം. മുൻ സർക്കാരായാലും ഈ സർക്കാരായാലും ശരി, ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ മരിക്കണമെന്ന് ആഗ്രഹിച്ച് മനസ്സുഖം കണ്ടെത്തുന്ന മനോരോഗ്യമൊന്നുമല്ല അതാദ്യം മനസ്സിലാക്കണം. അങ്ങനെ മനോസുഖം കണ്ടെത്തുന്ന ആ ഒരു ഭരണകർത്താക്കന്മാർ കേരളത്തിൽ ഇന്ന് ഉമ്മൻചാണ്ടി ആയാലും പിണറായി ആയാലും ആഗ്രഹിക്കുന്നില്ല.
ഇവരെയൊക്കെ നമ്മൾ തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്.
ജയിപ്പിച്ചത് ഭരണകൂടം നന്നായി ഭരണകർത്താക്കളാണ്. ഭരണകൂടം എന്ന് പറയുന്നത് ഇവിടെ സർക്കാർ ജീവനക്കാരാണ് ഇല്ലേ? ഭരണകർത്താക്കൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ആരും ഒരു വണ്ടി മേടിച്ചാൽ തന്നെ, ബസ് മേടിച്ചാൽ തന്നെ, നിങ്ങളുടെ ഇരിക്കുന്ന ബസ് ഞാൻ മേടിച്ച വണ്ടിയിൽ മാറ്റാൻ സീറ്റോ ജിഞ്ചലോ ഇത് മാറുന്നുണ്ടോ? സർവീസും മാറുന്നില്ല, മുതലാളി മാത്രം മാറുന്നുള്ളൂ. അപ്പം 100%. അപ്പൊ ഭരണകർത്താക്കളെ മാറുന്നുള്ളൂ, ഭരണം മാറുന്നില്ല. ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഭരിക്കുന്നവർ ശരിയാണെന്ന് പറഞ്ഞത്. ഈ ഭരണകർത്താക്കൾ കേരളത്തിൽ
ഓർഡർ ഇടുന്നത് നമ്മൾ ജയിപ്പിച്ച് വന്നതാണല്ലോ.
ഓർഡർ അവിടെ ഇരിക്കണപ്പത് സംസ്ഥാന ഗവൺമെന്റ് വിചാരിച്ചാൽ, ആ മുല്ലപ്പെരിയാർ വിചാരിച്ചാൽ നടക്കും.
അല്ല, നമ്മളിപ്പോ നടക്കും, 100% നടക്കും.
നിങ്ങളുടെ അറിവില്ലായ്മയാണ് അത്. കോടതി, സുപ്രീം കോടതി വെച്ച നിയമം
അത് ശരിക്കും നമ്മുടെ നാടെന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണല്ലോ.
നമ്മുടെ അതെ, കേരള ഞാൻ ചോദിക്കുന്നത് കേരള സർക്കാർ വിചാരിച്ചാൽ ഞാൻ പറയാൻ പറ്റുമോ?
ഇത് സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന കാര്യമാണ്.
അല്ല, അപ്പൊ നിങ്ങൾ ആ നിയമത്തിനെ പറയുന്നില്ല. അപ്പൊ ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് സർക്കാർ ബോധ്യപ്പെടുത്തി, രണ്ട് സർക്കാർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഇല്ലേ? മുൻ സർക്കാരായാലും ശരി, ഈ സർക്കാരായാലും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഈ ഡീകമ്മീഷൻ ചെയ്യണം എന്നുള്ളത് സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനത്തിന് വരുള്ളൂ. അതായത് പരാതിക്കാരുണ്ട്, ആ പരാതി കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇനി വേണ്ടത് രണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് ബോംബില്ല.
ഇത്രയും വലിയൊരു ബോംബ് നമ്മൾ
നമ്മൾ നാളെ ഈ മുല്ലപ്പെരിയാറല്ല വേറെ വന്നു വീണെങ്കിൽ അത് ബോംബ് വേറെ പോയില്ലേ? അത് മുമ്പ് ഇന്ന് കേരള സർക്കാർ ഇന്ത്യ സർക്കാർ വിചാരിച്ചാൽ ബോംബ് എല്ലാവരും പറയാൻ പറ്റും. അപ്പൊ അതിനെക്കുറിച്ചൊന്നും അതാ ഞാൻ പറഞ്ഞത്, അറിഞ്ഞുകൊണ്ട് ജനങ്ങൾ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനോരോഗികളല്ല ഭരണകൂട നമ്മൾ അങ്ങനെ ഒരു സ്വയം വിമർശനം വേണം.
നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു ദുരന്തത്തിൽ
നമ്മളൊരാളെ വിമർശിക്കുന്നതോടൊപ്പം തന്നെ ആ വിമർശനത്തെ സ്വയം വിമർശനം നടത്താം. നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ആഗ്രഹം, താല്പര്യം എന്നെ അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിച്ചാൽ ഞാൻ പറയുന്നത് എന്റെ വ്യക്തിത്വം, എന്റെ അറിവ്, എന്റെ കാഴ്ചപ്പാട് ഞാൻ പറയുന്നത്.
അപ്പൊ ഇവിടുത്തെ ഇപ്പോൾ ഉള്ള ഭരണകർത്താക്കൾ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്നാണ് പറയണത്.
എല്ലാം പറഞ്ഞല്ല, അതാ പറഞ്ഞോളൂ. ഞാനീ പറഞ്ഞ നിങ്ങൾ വണ്ടിയുടെ ഒരു ബസ്സിന്റെ കേസ് ഞാൻ പറഞ്ഞില്ല, ആ സീറ്റിലെല്ലാവരും പുഷ് ബാക്ക് ബസ്സിലെത്തിയിട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് നടക്കുമോ?
ഇല്ല.
ഇല്ലല്ല. അതിന്റെ സർവീസിനുള്ള അതിന് പണം മുടക്കി അല്ലെങ്കിൽ ചെയ്യാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ആഗ്രഹിച്ചാൽ നടക്കില്ല. കാര്യം അതിനുള്ള നടപടിക്രമങ്ങൾ അതിന് ധാരണയിൽ വരണം. അതായത് എതിർ കക്ഷിയുമായിട്ട് ബന്ധപ്പെട്ട് സൗമ്യമായ രീതിയിൽ കാര്യങ്ങൾ നടത്താൻ പ്രായോഗിക ബുദ്ധി അവർ പ്രയോഗിക്കുന്നുണ്ട്. ഇല്ലാതാരും ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതാണ് യഥാർത്ഥമായ വിഷയം.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടനോട്. 3 വർഷം മുമ്പ് പിണറായി വിജയൻ ഒരു പ്രസ്താവന ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, മുല്ലപ്പെരിയാർ ഡാം തകർച്ചയുടെ വക്കിലാണ്, എത്രയും പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ജീവൻ എല്ലാവർക്കും ഭീഷണിയാണെന്ന് പറഞ്ഞിട്ട് 3 വർഷം മുമ്പ് ഒരു പ്രസ്താവന ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
ആ പിണറായി വിജയൻ തന്നെ 3 വർഷം കഴിഞ്ഞ് ഇപ്പോൾ പറയുന്ന വാർത്ത എന്താണെന്നറിയാമോ? മുല്ലപ്പെരിയാർ ഡാം വളരെ സ്ട്രോങ് ആണ്, അതിനൊന്നും സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു പ്രസ്താവന എങ്ങനെയാണ് ചേട്ടൻ നോക്കിക്കാണുന്നത്? അതൊരു രാഷ്ട്രീയ കുതന്ത്രമല്ലേ?
രാഷ്ട്രീയം കുതന്ത്രമാണല്ലേ, രാഷ്ട്രീയം കുതന്ത്രമാണ്. കാര്യം രാഷ്ട്രീയത്തിൽ ഇപ്പൊ
അതെ, ജനങ്ങൾ ജീവൻ വെച്ചിട്ട് വേണോ രാഷ്ട്രീയ കുതന്ത്രം കളിക്കാൻ?
ജനങ്ങൾ ജീവൻ വെച്ചിട്ടാണെന്ന് വെച്ചാൽ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
ഉദാഹരണമല്ല, ഞാൻ സ്ട്രേറ്റ് ആയിട്ടുള്ള ചോദ്യം.
ഒരു അവിടെ ബലമാണോ ഇല്ലയോ എന്നുള്ള പിണറായി അല്ല കുത്തി പരിശോധിച്ചങ്ങനെ.
പിന്നെ ഇത് ലോകത്തിലുള്ള എല്ലാ, അതായത് സാങ്കേതിക വിദഗ്ധന്മാരും എഞ്ചിനീയേഴ്സും പറയുന്നത് ലോകത്തിൽ വെച്ചിട്ട് 5 ഡാം എടുത്തതിൽ നമ്പർ 1 കേരളത്തിലെ മുല്ലപ്പെരിയാർ ഡാമാണ് ഏറ്റവും ബലക്ഷമമായിട്ടുള്ള ഡാം എന്ന് ഉള്ള കാര്യം നേരത്തെ തന്നെ ന്യൂയോർക്ക് ടൈംസ് തുടങ്ങി ലോകത്തിലുള്ള എല്ലാ ചാനൽസിലും അത് വന്നിട്ടുള്ള കാര്യമാണ്.
അങ്ങനെ സുപ്രീം കോടതി പറയുന്നത്
അതാണ് പറയുന്നത്.
സുപ്രീം കോടതിയുടെ തീരുമാനം അമുക്കമാണ്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടനോട്, സുപ്രീം കോടതിയാണോ ഏറ്റവും വലുത്, അല്ലെങ്കിൽ ജനങ്ങളാണോ, ജനാധിപത്യത്തിലെ ജനങ്ങളാണോ ഏറ്റവും വലുത്?
നിങ്ങൾ ഇപ്പോൾ നടക്കുന്നതിനെ
അതെ.
മാറ്റിയിരുത്തിയത് നമ്മൾ ഒരു പണ്ടുണ്ടായിരുന്ന ആചാരങ്ങൾ ഇപ്പോൾ നിയമമായി മാറി. ഈ നിയമങ്ങൾക്ക് അനുകൂലമായി നിന്നുകൊണ്ടാണ് നമ്മൾ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനെ നിഷ്പക്ഷവാദിയാണ്.
ചേട്ടനൊരു കമ്മ്യൂണിസ്റ്റുകാരാണോ?
അത് നമുക്ക് നിങ്ങൾ ജീവിക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും.
എല്ലാവരും. ആ, ഇന്ത്യയിലെ ഓരോ പൗരന്മാര്
അപ്പൊ നിങ്ങൾ എല്ലാ നിയമത്തെ അടിസ്ഥാനം നിങ്ങൾ അനുസരിച്ച് ജീവിക്കുകയാണ് ഇല്ലേ?
എല്ലാവരും.
എല്ലാവരും ജീവിക്കല്ല, അതിജീവിക്കുകയാണ്.
ആ,
അതായത് നിന്റെ ഇഷ്ടത്തിന് നിങ്ങൾ ജീവിക്കുന്നില്ല. നിങ്ങൾ
നമുക്ക് ഓഗസ്റ്റ് 15
ഒരു വ്യക്തിയും അവനവന്റെ ഇഷ്ടത്തിനല്ല ജീവിക്കുന്നത്.
അതെ ആണ്.
അപ്പൊ നമുക്ക് കാഴ്ചപ്പാട് അവനവൻ അതിജീവിക്കുകയാണ്. എനിക്ക് അപ്പുറത്തെ വീട്ടിലെ മാവാക്കുന്നത് വിചാരിച്ചാൽ അത് നടക്കോ?
അതെന്തിനാ
എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹം അപ്പുറത്തെ വീട്ടിലെ മാങ്ങ പറിക്കുന്നത് എൻ്റെ ആഗ്രഹം, ഞാൻ തീരുമാനിച്ചതാണ്. ഞാൻ എൻ്റെ ആഗ്രഹം എനിക്ക് നടക്കാൻ പറ്റുമോ?
അതെങ്ങനെ പറ്റും? കാരണം നമുക്ക് നമ്മൾ
നിയമം അനുവദിക്കുന്നത് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, നീ നിന്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നതല്ല, നീ സമൂഹത്തിൽ ജീവിക്കല്ലേ ചെയ്യണം, അതിജീവിക്കല്ലേ ചെയ്യണത്.
അതെങ്ങനെയാണോ
നിങ്ങൾ സമൂഹത്തിൽ
ഞാൻ ജീവിക്കുന്ന എന്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. എന്റെ നാട്ടിൽ
ആ ഭരണഘടന എന്തെങ്കിലുമൊക്കെ അനുസരിച്ചല്ലേ ജീവിക്കണേ.
100% നമ്മൾ അതിലുള്ള വിശ്വാസം കൊണ്ടാണ് ജീവിക്കുന്നത്.
സഹോദര, അതാ ഞാൻ പറഞ്ഞത്,
ഞാൻ അതിജീവിക്കില്ല,
ജീവിക്കുന്ന നമ്മൾ ഓരോ വ്യക്തിയും ഓരോ ഇഷ്ടത്തിന് ജീവിക്കണം.
ചേട്ടൻ അതിജീവിക്കുകയാണ് ഞങ്ങൾ.
മനുഷ്യനില നിയമത്തെ അതിജീവിക്കല്ലേ ചെയ്യണേ.
അത് നമ്മള് മറ്റൊരു വ്യക്തിയാലെ നമ്മൾ പിടിക്കപ്പെടുമ്പോഴാണ് നമ്മൾ അതിജീവിക്കുക എന്ന് പറയുന്നത്.
എന്റെ ഇഷ്ടം നിങ്ങളുടെ പോക്കറ്റിലെ പണം നിങ്ങളുടെ പോക്കറ്റിലെ
അത് ഞാൻ അധ്വാനിച്ച പണം ഞാനല്ലേ ഉപയോഗിക്കേണ്ടത്.
അതായത് മുൻകാലങ്ങളിൽ എനിക്ക് ആരോഗ്യം പണം കൊടുക്കാമായിരുന്നു.
അന്ന് ചിലപ്പം നിയമം ഉണ്ടായിരുന്നില്ല, അത് പഴയ കാലം.
അത് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. ജീവിക്കുന്നതോടൊപ്പം തന്നെ അതിനനുസരിച്ച്
അതല്ല നമ്മുടെ വിഷയം, അതല്ല. ചേട്ടന് ഇപ്പൊ ബേസിക്കലി അറിയാവുന്ന ഒരു കാര്യമാണ്, 50 വർഷം ഗ്യാരണ്ടി മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് അത് ഇപ്പൊ 129 വർഷം പിന്നിട്ട് കഴിഞ്ഞു. അതിന്റെ ഇടയിൽ കുറെ സർക്കാർ ഇങ്ങനെ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് ഇങ്ങനെ വന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴുള്ള സർക്കാരില് ഇത് ഡീകമ്മീഷൻ, ഇപ്പൊ ഒരുപാട് വാർത്തകൾ കാണുന്നുണ്ടല്ലോ, ഇത് ഈ ഒരു മുല്ലപ്പെരിയാർ അണക്കെട്ട് വളരെയധികം പ്രശ്നത്തിലാണ്, അത് ഏത് നിമിഷവും പൊട്ടാവുന്ന രീതിയിലാണ് നിൽക്കുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലേ? ശരിയല്ലേ? കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ സർക്കാർ ഉള്ളപ്പോൾ തന്നെ പുതിയൊരു ഡാം ഡീകമ്മീഷൻ ചെയ്യുന്നുള്ളൊരു വിശ്വാസം ഉണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു സർക്കാരിന് വിശ്വാസമുണ്ട്?
വിശ്വാസമുണ്ടല്ല, വിശ്വാസമുണ്ട്, അതാ 100% വിശ്വാസമുണ്ട്.
100%.
പ്രായോഗികമായി നടക്കാവുന്ന കാര്യങ്ങൾ പ്രായോഗികമായി നടത്താൻ കഴിവുള്ള പ്രായോഗികമായി നടത്താൻ കഴിയുമെന്ന് എൻ്റെ വിശ്വാസം. കാര്യം അതിന് ഏറ്റവും
അപ്പൊ ഈ പ്രസ്താവന ഇപ്പൊ അദ്ദേഹം പറയുന്നത് മുല്ലപ്പെരിയാർ പൊട്ടില്ല, അത് വളരെയധികം സ്ട്രോങ് ആണെന്നാണ് പറയുന്നത്.
അതായത് നിങ്ങൾ ഞാനിപ്പ ചാവും ഞാനിപ്പ ചാവും എന്ന് പറഞ്ഞ ഒരാൾ നിങ്ങൾ വേദനിച്ചിറങ്ങുന്ന രോഗിയോട് നിങ്ങളിപ്പ ചാവുന്ന പറയാറുണ്ട്.
അപ്പൊ ആ ഒരു പ്രസ്താവന എങ്ങനെ നോക്കിക്കാണും? ചേട്ടാ, ഈ ഉപമാനല്ല ഞാൻ ചോദിക്കുന്ന എന്റെ സ്റ്റേറ്റ്മെന്റ്
അതായത്
ശരിയല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യം
കേരളത്തിലെ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ നടപടി എടുത്തിരിക്കുന്നത് അത് അവർ ഭരണകർത്താവ് ചെയ്യേണ്ട കാര്യമാണ്.
ചേട്ടനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണല്ലോ
അനുഭാവിയെന്നോ ഞാൻ ശരിയും തെറ്റും വിവേചിച്ചാണ്, ഞാൻ ശരിയും തെറ്റും വിവേചിക്കുന്ന മനുഷ്യനാണ്.
ചേട്ടാ. ബേസിക് നോളജ്, ചേട്ടന് പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ ഫോണില്ലേ, അത് ഒരു വർഷം ഗ്യാരണ്ടി ആയിട്ടാണ് നമ്മൾ ഒരു കടയിൽ നിന്ന് മേടിക്കുന്നത്. ആ ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അതിന്റെ ചിലപ്പോൾ അതിന്റെ സ്പീക്കർ മാറും, ഡിസ്പ്ലേ മാറും. പിന്നെ ആ ഒരു വർഷം കഴിയുമ്പോഴേക്കും ഏത് സമയത്ത് അത് ഡിസ്പ്ലേ പോകാൻ അല്ലെങ്കിൽ പെട്ടെന്ന് അടിച്ചു പോകാന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റുമോ?
എന്റെ അറിവനുസരിച്ച് ചെയ്യണേ. എന്താ അറിവും
ജീവന്റെ വില വെച്ചിട്ട് ഒരാളുടെ അറിവ് വെച്ചിട്ട് നമുക്ക്, കാരണം ഒരു കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവൻ വെച്ചിട്ട് എന്റെ അറിവ് വെച്ചെന്ന് പറഞ്ഞ ഒരാൾക്കായി നിർമ്മിക്കാൻ പറ്റുമോ?
ഞാനേ വാഹനം പറഞ്ഞിട്ട് നിങ്ങളിപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ വികാരമാണ്.
ആ വികാരമൊന്നോ സർവൈവലാണ്, രക്ഷപ്പെടലാണ്.
ആരും പറഞ്ഞേ മനുഷ്യൻ മനുഷ്യനെ വികാരത്തിൽ ജീവിക്കുന്നവരുണ്ട്, വിവേകത്തിൽ ജീവിക്കുന്നവരുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ വികാരത്തിൽ ജീവിച്ചു ഉൾക്കൊള്ളാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, വിവേകത്തിൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് തിരിച്ചും മറിച്ചും വിവേകിച്ചുകൊണ്ട് വിഷയങ്ങളെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും.
ചേട്ടൻ ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പഠിച്ചപ്പോ എന്താ തോന്നിയത്?
അത് അതിൻ്റെതായ രീതി സുപ്രീം കോടതി തമിഴ്നാട് സർക്കാരും
ഏതിൻ്റെതായ രീതിയിൽ? ഏതിൻ്റെതായ രീതിയിൽ? അത് സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ തമിഴ്നാട് സർക്കാരോ കേരള സർക്കാരോ വിചാരിച്ചാൽ ഇപ്പൊ ഒന്നും നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സുപ്രീം കോടതിയിലിരിക്കുകയാണ്.
അത് ആ നിയമം ജനങ്ങൾ അത് വികാരത്തിൽ നടന്നില്ല.
പക്ഷെ ജനങ്ങൾ വിചാരിച്ചാൽ നടക്കും, ജനങ്ങൾ വിചാരിച്ചാൽ നടക്കും. വികാരത്തിലല്ല.
അത് പിന്നെ
നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എങ്ങനെയാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എങ്ങനെയാണ്? നമ്മളെല്ലാവരും കൂട്ടത്തോടെ സമരങ്ങൾ ചെയ്തിട്ടാണോ നമുക്ക് കിട്ടിയത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്?
എന്റെ പൊന്നു സഹോദര, ഇതിനേക്കാൾ വലിയ വികാരം ഇവിടെ കേരളത്തിൽ വിളക്ക് കത്തിച്ച് നടത്തിയിരുന്നില്ല. മനസ്സിലായി? ഇതിനേക്കാൾ വലിയ വികാരം, ആ വികാരത്തിൽ നടക്കാത്ത നിങ്ങൾ പൊട്ടിയ വികാരം ഉണ്ടാവണം.
ഞാൻ പൊക്കിയാലല്ല, ഞാൻ പൊക്കിയല്ല.
ആവൂല. അല്ല അല്ല, ഞാനീ പറഞ്ഞ
നമ്മൾ ഓരോരുത്തരും നമ്മൾ
ജോസഫ് മന്ത്രി ഇപ്പൊ പൊട്ടെന്ന് പറഞ്ഞ വികാരം ഉണ്ടാക്കി.
അല്ല, നിങ്ങളെ പോലത്തെ ഒരു വിഘടവാദികളെല്ലാവർക്കും
വികാരവാദികൾ ശരിയും തെറ്റും വിവേകിക്കണമെന്ന് നമ്മള് ശരിയും തെറ്റും ശരിയും തെറ്റും വിവേകിക്കണം.
എന്താണ് ശരിയുള്ളത്? ചേട്ടൻ പറയുന്ന കാര്യത്തിൽ എന്താ ശരിയുള്ളത്? ആ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലെന്ന്.
അല്ല, ഈ ചേട്ടൻ പറഞ്ഞ കാര്യത്തിൽ ചേട്ടൻ എങ്ങനെ
അതെ, ജനങ്ങളെ വികാരം കൊള്ളിച്ചോ ഭ്രാന്തന്മാരാക്കുന്നത്തോളി.
ചേട്ടൻ പറഞ്ഞ ചേട്ടൻ
നിങ്ങൾ നിങ്ങൾ ചെയ്തോണ്ടിരിക്കാതെ തന്നെയല്ലേ?
ഇല്ലില്ല, ഞങ്ങൾ ജനങ്ങളുടെ അഭിപ്രായം എടുത്ത്
ജനങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇല്ലേ ഒരു കാലാവധി.
അതെ, 100%. മനുഷ്യ ആ ചേട്ടൻ പറയുന്നത്
മനുഷ്യ തന്നെ പ്രായോഗികമായിട്ട് ഒരു നിർബന്ധിയല്ലോ, ഒരു നിർബന്ധിയല്ലോ.
ജനങ്ങളെന്ന് പറയുന്നത്
ഒരു സ്പീക്കർ വളരെ ആശതായി. അത് നിർമ്മിക്കുന്ന ആള് വളരെ വ്യത്യാസം. ഇപ്പൊ സ്വർഗീയ മിശ്രത്തിലുണ്ടാക്കി എൻ്റെ വീട് ചുറ്റും 10 വീടുണ്ടായിരുന്നു. പത്തും ദിവസം ഇപ്പൊ കൊണ്ടുവന്നു. 20 വർഷമായിട്ട് എന്തായില്ല. 20 വർഷത്തെ 20 വർഷം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ 20 വർഷം കൊണ്ട് എല്ലാം പൊളിച്ച് പോയത്. അതാണ് സ്വർഗീയ.